ഇറക്കുമതി തീരുവ വിഷയത്തിൽ ഉൾപ്പെടെ അപ്രതീക്ഷിത നീക്കങ്ങളുമായി കളം നിറയുന്ന യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ മെരുക്കാൻ ഇന്ത്യ തയ്യാറാവുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിനിടെ യുഎസിന് കൂടി ഗുണം ലഭിക്കുന്ന ചില കരാറുകളിൽ ഒപ്പിടാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യുഎസിൽ നിന്ന് കൂടുതൽ എണ്ണ, ഗ്യാസ് ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യ സന്നദ്ധത അറിയിക്കുമെന്നാണ് നിലവിലെ സൂചന. മാത്രമല്ല, നിലവിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ അഞ്ചാമത്തെ ക്രൂഡ് ഓയിൽ ദാതാവാണ് US. Russia, Iraq, Saudi Arabia, UAE തുടങ്ങിയ രാജ്യങ്ങളാണ് ആദ്യ നാല് സ്ഥാനക്കാരിലുള്ളത്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കുറയ്ക്കാനുള്ള ഒരുക്കത്തിലാണ് പ്രധാനമായും ഇന്ത്യ. യുഎസ് ഉപരോധം ഏർപ്പെടുത്തിയതിനെ തുടർന്ന് റഷ്യൻ എണ്ണ വിതരണത്തിന്റെ കപ്പലുകളിൽ കാര്യമായ അഭാവമുണ്ട്. ട്രംപിനെ പിണക്കുകയും പ്രകോപിപ്പിക്കുകയും ചെയ്യുന്നത് ഗുണകരമാകില്ലെന്ന തിരിച്ചറിവും ഈ നീക്കത്തിന് പിന്നിലെ കാരണമാണ്. റഷ്യ, മിഡിൽ ഈസ്റ്റ് എന്നിവരിൽ നിന്ന് എണ്ണ വാങ്ങുമ്പോൾ ആ രാജ്യങ്ങളാണ് എണ്ണവില കൂടുതലും നിശ്ചയിക്കുന്നത്. പക്ഷേ യുഎസിൽ സ്വകാര്യ കമ്പനികൾക്കാണ് ഇക്കാര്യത്തിൽ കൂടുതൽ നിയന്ത്രണങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ വിലയിൽ കൂടുതൽ കടുംപിടുത്തത്തിന് ട്രംപ് തുനിയില്ലെന്നാണ് ഇന്ത്യക്കുള്ള പ്രതീക്ഷ. എവിടെ നിന്ന് വില കുറച്ച് എണ്ണ കിട്ടുമോ അവിടെ നിന്ന് വാങ്ങുക എന്നതാണ് ഇന്ത്യ കൈക്കൊണ്ടിട്ടുള്ള രീതി. യുഎസിൽ നിന്ന് എണ്ണ വാങ്ങുമ്പോഴും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുമായുള്ള രസതന്ത്രം കൃത്യമായി നിർത്താൻ ഇന്ത്യ ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. മറ്റ് രാജ്യങ്ങളെക്കാൾ അടുത്ത് ഇന്ത്യക്ക് എണ്ണ ലഭിക്കുന്നതാണ് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെ കൈവിടാതിരിക്കാനുള്ള കാരണങ്ങളിൽ പ്രധാനപ്പെട്ടയൊന്ന്. ഈ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരുടെ എണ്ണവും എണ്ണയിലുള്ള ബന്ധം നിലനിർത്താൻ ഇന്ത്യയെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ട്രംപ് തുടക്കമിട്ട വ്യാപാര യുദ്ധം എണ്ണവില ഉയരുന്നതിന് വലിയ തോതിൽ കാരണമാകുന്നുണ്ട്. വ്യാപാര രംഗത്തെ സംഘർഷം കൈവിട്ടു പോയാൽ എണ്ണവില $80 മുകളിലേക്ക് പോവുകയും ചെയ്യും. ഇത് ഇന്ത്യയെ സംബന്ധിച്ച് ശരിക്കും തിരിച്ചടിയാകും. ആവശ്യമുള്ളതിന്റെ 80% ക്രൂഡും ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളൊന്നുകൂടിയാണ് ഇന്ത്യ. എണ്ണവിലയിലുണ്ടാകുന്ന ഉയർച്ചകൾ ഇന്ത്യക്ക് തിരിച്ചടിയാകുന്നതിന് കാരണവും ഇതുതന്നെയാണ്. ജനുവരിയിൽ ഇന്ത്യയുടെ ആകെ എണ്ണ ഇറക്കുമതിയുടെ 53.89% മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ നിന്നായിരുന്നു. 2 വർഷത്തിനിടയിലെ ഗൾഫ് രാജ്യങ്ങളുടെ ഉയർന്ന വിഹിതമാണിത്. പ്രധാനമായും റഷ്യൻ എണ്ണയുടെ സാന്നിധ്യം 31.37%വുമാണ്. ഡിസംബറിനെ അപേക്ഷിച്ച് 37% വർധനവും ഉണ്ടായിട്ടുണ്ട്. ട്രംപിന്റെ ഭീഷണികൾക്കിടയിലും റഷ്യൻ എണ്ണയോട് ഇന്ത്യ മുഖം തിരിച്ചില്ല എന്നത് ഏറെ ശ്രദ്ധേയമാണ്. 47.5 ലക്ഷം ബാരലാണ് ഇന്ത്യയുടെ പ്രതിദിന ക്രൂഡ് ഓയിൽ ഇറക്കുമതി എന്നത്.